തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് ഞങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഈ ഒരു Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ബീച്ചാണ് വർക്കല. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചെങ്കൽ കുന്നുകളോട് കൂടിയ വലിയ ബീച്ചുകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒത്തിരിയേറെ വിനോദസഞ്ചാരികളുടെ ഇഷ്ട സങ്കേതമാണ് വർക്കല ബീച്ച് എന്ന് പറയുന്നത്. ഒത്തിരിയേറെ വിദേശ സഞ്ചാരികൾ പോലും ഈ ഒരു ബീച്ച് തേടി എത്തിച്ചേരാറുണ്ട്. അതിനുള്ള പ്രധാന കാരണം ഇവിടുത്തെ ശാന്തമേറിയ അന്തരീക്ഷവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആളുകളുടെ സാമീപ്യവുമൊക്കെയാണ് വിദേശത്തുനിന്ന് പോലും ധാരാളം ആളുകൾ ഓരോ വർഷവും ഇവിടെ എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ഈ ബീച്ചിനോട് അനുബന്ധിച്ച് തന്നെ ക്ലിഫ് സൈഡിലായിട്ട് ധാരാളം റെസ്റ്റോറൻറ്റുകൾ, അതും വ്യത്യസ്ത തരത്തിലുള്ള വിഭവങ്ങളുമായിട്ട് എത്തിച്ചേരുന്ന ഒത്തിരിയേറെ റെസ്റ്റോറൻറ്റുകൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. വിശാലമായ പാർക്കിംഗ് ഏരിയയാണ് ഈ ഒരു ബീച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ബീച്ചിൻ്റെ ഭാഗത്തേക്ക് വാഹനങ്ങളൊന്നും അടുപ്പിക്കാൻ സാധിക്കുകയില്ല. ബീച്ചിലേക്ക് കടന്നു വരുന്നവർക്ക് ഈ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് മുന്നോട്ട് നീങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ക്ലിഫിൻ്റെ സൈഡുകളിലായിട്ട് ധാരാളം റെസ്റ്റോറൻറ്റുകളുണ്ട്. അവ ആക്റ്റീവാകുന്നത് കൂടുതലായിട്ട് രാത്രി കാലങ്ങളിലാണ്. ഏതൊരു പ്രാവശ്യവും വരുമ്പോഴും ഏതൊരു വ്യക്തിക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ നല്ല മത്സ്യവിഭവങ്ങളാണ്. വ്യത്യസ്ത തരത്തിലുള്ള ഒത്തിരിയേറെ ഫ്രഷായിട്ടുള്ള മീനുകളുടെ നീണ്ട നിര നമുക്ക് ഈ ക്ലിഫുകളുടെ മുകൾ ഭാഗത്തായിട്ട് കാണുവാൻ സാധിക്കും. അവന് ഏത് രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് തരും, ഗ്രില്ല് ചെയ്ത് തരണമെങ്കിൽ ഗ്രില്ല് ചെയ്ത് തരും, മറ്റ് വെറൈറ്റികളുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അത് രീതിയിൽ ചെയ്തു തരും. അതുകൊണ്ട് തന്നെ അത് ഒന്ന് കഴിക്കുക എന്ന് പറയുന്നത് ഇവിടെ വരുന്നവർക്ക് ഏറെ ഇഷ്ടവിഭവമായിട്ട് മാറി നിൽക്കുകയാണ്. ഞങ്ങളും കഴിഞ്ഞ രാത്രിയിൽ നല്ല ഒരു മീൻ വിഭവവുമായിട്ട് ഞങ്ങൾ ഏറ്റുമുട്ടുകയുണ്ടായി. അതിൽ നിന്ന് പഴയ സ്വാദിന് ഒരു രീതിയിലും കുറവ് സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. നേരത്തേതിൽ നിന്ന് അല്പം റേറ്റിൽ വ്യത്യാസം വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് രീതിയിലുള്ള റേറ്റിൽ വ്യത്യാസം വന്നാലും ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഭക്ഷിക്കേണ്ട ഒന്നാണ് ഇവിടുത്തെ മീൻ വിഭവം എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. അതിൻ്റെ സ്വാദിഷ്ടമായ ഒരു ഒന്ന് എന്ന് പറയുന്നത് വിവരിക്കാനാവാത്ത രീതിയിൽ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതിനെ വർണ്ണിക്കാൻ വാക്കുകളില്ല. അതുകൊണ്ട് തന്നെ അത് നേരിട്ട് വന്ന് അത് രുചിച്ച് ആസ്വദിക്കേണ്ട കാര്യം തന്നെയാണ്. വർക്കല ബീച്ച് ഏറെ സവിശേഷതകൾ അടങ്ങിയിരിക്കുന്നതാണ്. ഗോൾഡൻ കളറിലുള്ള മനോഹരമായ മണലുകളാണ് ഈ ഒരു പ്രദേശത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെങ്കൽ കല്ലുകൾ കൊണ്ട് തീർത്തിരിക്കുന്ന ക്ലിഫ് മറ്റൊരു ആകർഷക തത്വമായിട്ട് നിലകൊള്ളുകയാണ്. ഈ രണ്ട് കാര്യങ്ങളൊക്കെയാണ്, അതും വൃത്തിയുള്ള മനോഹരമായ ബീച്ച്. ഇതൊക്കെ തന്നെയാവാം വിദേശത്തുനിന്ന് പോലുമുള്ള ആളുകളെ ഇതിലേക്ക് ഏറെ ആകർഷിക്കുവാൻ കാരണമെന്ന് പറയുന്നത്. സാധാരണ വിദേശികളൊക്കെ പോകുന്നത് ഗോവയിലേക്കാണ്. പക്ഷേ കേരളത്തിൻ്റെ മനോഹാരിതയും പച്ചപ്പുമൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ വർക്കല എന്ന് പറയുന്ന ഈ ഒരു ബീച്ചിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ മാത്രമാണ് സാധിക്കുന്നത് എന്നുള്ള കാര്യം അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് വിനോദസഞ്ചാരികളായിട്ടുള്ള വിദേശികൾ പോലും ഈ ഒരു ഭാഗത്ത് കടന്നു വരുന്നത്. ഒരു ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ വർക്കല ബീച്ച് എങ്ങനെയിരിക്കും എന്നുള്ള കാര്യം ഒന്ന് പകർത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത്. മനോഹരമായ ബീച്ച്, വൃത്തിയുള്ള ബീച്ച്, രാവിലെ തന്നെ സ്വിമ്മിങ്ങിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഏതാനും ആളുകളെ പോലും നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. വർഷത്തിലൊരിക്കൽ നല്ല ബീച്ചുകൾ തേടി ഒരു പ്രാവശ്യം സ്വിമ്മിങ് നടത്തുന്നത് ഏറെ ഗുണകരമാണ്, ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ പോലും സ്ഥിരീകരിച്ചിരിക്കുന്നതാണല്ലോ. കേരളത്തിലുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ മനോഹരമായ ബീച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്.